കുട്ടികളെ, ഞാൻ നിങ്ങളുടെ ബിന്ദു ടീച്ചറാണ്. ഇന്ന് നമ്മൾ 10th സ്റ്റാൻഡേർഡിലെ Trignometry എന്ന ചാപ്റ്ററാണ്, ചാപ്റ്റർ 5. ഇതിലെ ചില ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത കണ്ടല്ലോ നിങ്ങൾ, രണ്ട് സൈഡ്സ് ഈക്വൽ ലെങ്ത് ആയിട്ടുള്ള റൈറ്റ് ട്രയാങ്കിളാണ് ഫസ്റ്റ് വണ്ണും സെക്കൻഡ് വണ്ണും അതുപോലെ തന്നെ രണ്ട് സൈഡ് ഈക്വൽ ആയിട്ടുള്ള റൈറ്റ് ട്രയാങ്കിളാണ്. നമ്മൾ ഈ പൈത്തഗോറസ് തിയറം ഉപയോഗിച്ച് ഇത് കണ്ടുപിടിക്കുമ്പോൾ base square plus altitude square is equal to hypotenuse square എന്നാണല്ലോ. പാദവർഗം പ്ലസ് ലംബവർഗം സമം കർണവർഗം. അതായത് മൂന്നിൻ്റെ സ്ക്വയറും ഈ മൂന്നിൻ്റെ സ്ക്വയറും ആഡ് ചെയ്താലാണ് നമുക്ക് ഹൈപ്പോട്ടന്യൂസിൻ്റെ സ്ക്വയർ കിട്ടുക. സോ നയൻ്റെ സ്ക്വയർ ത്രീയുടെ സ്ക്വയർ 9, 9 9 9 18 is equal to hypotenuse square. So hypotenuse is equal to root 18. അപ്പോൾ റൂട്ട് 18 എന്ന് പറയുന്നത് നമ്മളെങ്ങനെ സാധാരണ കണ്ടുപിടിക്കുക? 18-നെ നമ്മൾ ഡിവിഷൻ മെത്തേഡിൽ ഫാക്ടറൈസ് ചെയ്യുന്നു. 2 9 വീണ്ടും 3 3. അപ്പോൾ എന്താണ്, രണ്ട് പേരുള്ളതിനെ സ്ക്വയർ റൂട്ടിനകത്തുനിന്ന് പുറത്തെടുത്ത് എഴുതാമല്ലോ. അതായത് റൂട്ട് 18 എന്ന് വെച്ചാൽ 2 × 3 × 3 എന്നുള്ളതാണ് എന്ത്, ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് 3 3 സാർ 9-ൻ്റെ റൂട്ട് 3 അല്ലേ, എത്ര? 3 √2. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രോബ്ലം ചെയ്യുമ്പോൾ ഇത് മുഴുവൻ അപ്പോൾ അതേപോലെ ഈ ചോദ്യത്തിൽ നമുക്കിത് മുഴുവനായിട്ടും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് 5 ആണെങ്കിൽ ഇതിൻ്റെ ഹൈപ്പോട്ടന്യൂസ് എന്ന് വെച്ചാൽ 5 √2 ആയിരിക്കും. അതേപോലെ വേറൊരു റൈറ്റ് ട്രയാങ്കിളിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ഇതൊരു 2 സെൻറ്റിമീറ്ററും ഇതൊരു 2 cm ആണെങ്കിൽ ഉറപ്പായിട്ടും ഇത് 2 √2 എന്നതായിരിക്കും. അങ്ങനെ എല്ലാ കേസും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇത് 3 √2. എല്ലാ കേസിലും ഇതിൻ്റെ റേഷ്യോ എങ്ങനെ വരും? 1:1:√2 എന്നുള്ളതാണ്. അപ്പോൾ ഈ 1:1:√2 എന്ന് പറയുന്ന ഇത്തരം ട്രയാങ്കിളിൽ ഒരു കാര്യം ശ്രദ്ധിച്ചു, രണ്ട് സൈഡ്സ് ഈക്വൽ ആയിട്ടുള്ള റൈറ്റ് ട്രയാങ്കിൾ എന്ന് പറയുമ്പോൾ ഇവിടെ 45 ഡിഗ്രി മെഷർമെൻറ്റും ഇവിടെയും 45 ഡിഗ്രി മെഷർമെൻറ്റ്, ഇത് 90 ഡിഗ്രി ആയിരിക്കും. അപ്പം 45 45 90 എന്ന തരത്തിലുള്ള റൈറ്റ് ട്രയാങ്കിളിൻ്റെ സൈഡ്സിൻ്റെ റേഷ്യോ 1:1:√2 എന്നതായിരിക്കും. ഓക്കെ, ഇവിടെ page no 103 ആദ്യത്തെ ചോദ്യം നോക്കാം. In the triangle shown, what is the perpendicular distance from the top vertex to the bottom side? What is the area of the triangle എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ട്രയാങ്കിളിൻ്റെ ടോപ്പ് മുതൽ താഴെ വരെയുള്ള ലെങ്താണ് അത് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെ കണ്ടെത്താൻ നോക്കാം. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. റൈറ്റ് ട്രയാങ്കിൾ തന്നെ നമ്മൾ ഇവിടെ 30 ഡിഗ്രി, ഇവിടെ 60 ഡിഗ്രി, ഇവിടെ 90 ഡിഗ്രി വരുന്ന തരം ട്രയാങ്കിൾസിൻ്റെ ആംഗിൾ സൈഡ്സിൻ്റെ റേഷ്യോ 1:√3:2 എന്നാണ്. ഓർത്തോണം, എങ്ങനെയാണ്? 30, 60, 90 എന്നീ അളവുകളിലുള്ള റൈറ്റ് ട്രയാങ്കിൾ വന്നാൽ അവിടെയുള്ള റേഷ്യോ 1:√3:2 എന്നുള്ളതാണ്. അതും കൂടി നിങ്ങൾ ഓർത്ത് വെച്ചോണം. നമുക്ക് ആ പ്രോബ്ലം ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ട്രയാങ്കിളിനെ നമ്മളിതാ ഇങ്ങനെ കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്യുമ്പോൾ ട്രയാങ്കിൾ ടീച്ചർ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വരച്ച് കാണിക്കാം. കട്ട് ചെയ്യുമ്പോൾ ഈ ട്രയാങ്കിൾ ഇതാ ഇങ്ങനെ ഫോമായി. ഇവിടെ 4 സെൻറ്റിമീറ്റർ, ഇവിടെ എന്ന് പറയുന്നത് 60 ഡിഗ്രിയായി മാറി. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ലെങ്താണ്. അപ്പോൾ നോക്കുക, നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് 60 ആണെങ്കിൽ ഉറപ്പായിട്ട് ഇത് 30 ആയിരിക്കുമല്ലോ. 30, ഇത് 90. അപ്പം 30, 60, 90 എന്ന ട്രയാങ്കിളിൻ്റെ റേഷ്യോ 1:√3:2 എന്നുള്ളതാണ്. അതായത് നിങ്ങൾ 1x √3x 2x എന്നങ്ങ് എടുത്തു, എക്സ് എന്ന് കൂട്ടി എടുക്കണേ, അപ്പം നിങ്ങൾക്ക് പ്രോബ്ലം ചെയ്യാൻ എളുപ്പം കിട്ടും. ഇനി നോക്കുക, ഈ 30യുടെ ഓപ്പോസിറ്റ് ആണ് 1, 60യുടെ ഓപ്പോസിറ്റ് ആണ് √3, 90യുടെ ഓപ്പോസിറ്റ് ആണല്ലോ 2. അതായത് 1:√3:2 അങ്ങനെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. 90യുടെ ഓപ്പോസിറ്റ് എന്ത് വരണം? 2. അപ്പോൾ ഈ 2x പ്ലേസിലാണ് എന്ത് വന്നിരിക്കുന്നത്? 4. അപ്പം നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. അതായത് 2x is equal to ആണ് 4. അപ്പോൾ അവിടെ നിന്ന് എക്സ് is equal to നമുക്ക് എന്ത് കിട്ടും? 4/2. അപ്പം ഈ 1x സ്ഥാനത്ത് എക്സിന് നമ്മൾ എന്ത് ഇട്ട് കൊടുക്കുന്നു? 4/2 എത്രയാണ്? 2. അപ്പോൾ 1x സ്ഥാനത്ത് 1 × 2 വരും. ഇവിടെ √3 × 2 വരും. ഇവിടെ 2 × 2. അങ്ങനെയാണ് 4 വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 1 × 2 ഈ ദൂരമാണ് ഏത്? ഈ ദൂരമാണല്ലോ 1 എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ദൂരം എത്രയാണ്? 2 cm. Clear ആയില്ലേ? അപ്പോൾ ഈ ടോപ്പ് മുതൽ ഈ ബോട്ടം വരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് 2 cm. ട്രയാങ്കിളിൽ വരയ്ക്കുമ്പം തന്നെ നിങ്ങൾ അങ്ങനെ അങ്ങ് എടുത്താൽ മതി, എക്സ് കൂട്ടിയെടുക്കണം. അതായത് 30യുടെ ഓപ്പോസിറ്റ് 1x എന്നും 60യുടെ ഓപ്പോസിറ്റ് √3x എന്നും 90യുടെ ഓപ്പോസിറ്റ് 2x എന്നും ഓർത്താൽ മതി. അപ്പോൾ 1:√3:2 എന്ന് എഴുതുമ്പം തന്നെ നമ്മൾ 1x is to √3x is to 2x എന്ന് എടുത്തോണം. ഓക്കെ, ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. In each of the following parallelograms find the distance between the top and bottom side. Calculate the area of the parallelogram. ഇതിനകത്ത് ഈ പാരലോഗ്രാമിനകത്ത് ഈ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം, ഈ രണ്ട് പാരലൽ ലൈൻസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ചിത്രത്തിൽ പാരലോഗ്രാമിൻ്റെ ഒരു സൈഡ് 4 സെൻറ്റിമീറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ചരിഞ്ഞ ഉയരം 2 സെൻറ്റിമീറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ആംഗിൾ 45 ഡിഗ്രി എന്ന് കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് സെപ്പറേറ്റ് ഒന്ന് ഒരു ട്രയാങ്കിളായിട്ട് ഫോം ചെയ്തൊന്ന് വരയ്ക്കാം.
ഇങ്ങനെയാണ് ട്രയാങ്കിൾ വരുന്നത്. ഇത് 45 ഡിഗ്രി എന്ന് പറഞ്ഞു. അപ്പോൾ ഉറപ്പായിട്ടും ഇതും 45 ഡിഗ്രി ആയിരിക്കും, ഇത് 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ 45 45 90, 45 45 90 വരുന്ന ആംഗിൾസിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ 1:1:√2 എന്ന് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി 1x is to 1x is to √2x എന്ന് എടുക്കുക. അപ്പോൾ നമുക്ക് ഈ സൈഡിലെ മെഷർമെൻറ്റ് അവർ 2 എന്ന് തന്നിട്ടുണ്ട്, 2 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. അതായത് 90യുടെ ഓപ്പോസിറ്റ്, അതായത് √2 എക്സിൻ്റെ പൊസിഷനിൽ നമുക്കിവിടെ വാല്യൂ തന്നിട്ടുണ്ട്. അതായത് √2 √2 x is equal to 2 ആണെങ്കിൽ x is equal to 2 by √2 എന്ന് നമുക്ക് എഴുതാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോളുക, ഈ 2 എന്ന് പറയുന്നതിനെ നമുക്ക് √2 ഇൻറ്റു √2 എന്ന് എഴുതുന്നതിൽ തെറ്റില്ല. അതായത് √2 ഇൻറ്റു √2 എന്ന് വെച്ചാൽ √4 അല്ലേ? √4 എന്ന് വെച്ചാൽ എന്താ? 2 തന്നെ. അപ്പം √2 ഇൻറ്റു √2 എന്ന് പറഞ്ഞാൽ 2 തന്നെയാണ്, ഡിവൈഡഡ് ബൈ √2. അപ്പോൾ ഇതിൽ ഒരു √2 ഒരു √2 കട്ടായിട്ട് നമുക്ക് എന്ത് കിട്ടും ആൻസർ? ഈ മെഷർമെൻറ്റ് ഇത് √2 എന്നും ഇതും √2 എന്നും. അപ്പം നമുക്ക് distance between two parallel lines എത്ര കിട്ടി? ഇത് √2 എന്ന് കിട്ടി. അപ്പം ഇവിടെ മുഴുവൻ ലെങ്ത് 4 എന്ന് കൊടുത്തിട്ടുണ്ട്, ഹൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു കാര്യം ഇവിടെ അറിയാം, ഏരിയ ഓഫ് എ പാരലോഗ്രാം എന്ന് പറയുന്നത് ബേസ് ഇൻറ്റു ഹൈറ്റ് ആണ്. ബേസ് എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്ററും ഹൈറ്റ് എന്ന് പറയുന്നത് √2 ആണ്. അപ്പം നമ്മുടെ ആൻസർ 4 √2 centimetre square. Okay, രണ്ടാമത്തെ ചോദ്യം ഇവിടെ തൊട്ട് മുമ്പിലത്തെ പ്രോബ്ലത്തിലെ പോലെ തന്നെ ഇവിടെ ബേസ് ലെങ്ത് എന്ന് പറയുന്നത് 4 cm എന്ന് കൊടുത്തിട്ടുണ്ട്. ബേസ് ഇൻറ്റു ഹൈറ്റ് ആണ് ഏരിയ, ബേസ് ഇൻറ്റു ഹൈറ്റ് ആണ് ഏരിയ ഓഫ് എ പാരലോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ബേസ് ലെങ്ത് അറിയാം, അപ്പോൾ ഹൈറ്റ് അറിഞ്ഞുകൂടാ. ഹൈറ്റ് അറിഞ്ഞുകൂടാ എന്നെങ്കിൽ നമുക്ക് ട്രിഗ്നോമെട്രിക് ഐഡിയാസ് നമുക്ക് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ട്രയാങ്കിൾ ഒന്നുകൂടി വരയ്ക്കാം. അപ്പോൾ ഇവിടെ ഇത് 60 ആണ്. അപ്പോൾ 60, ഇത് 90. 90യുടെ ഓപ്പോസിറ്റാണ് 2 cm കൊടുത്തിരിക്കുന്നത്. 30യുടെ ഓപ്പോസിറ്റ് ഒന്നുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ റേഷ്യോ ആദ്യം എഴുതുക. അതായത് 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് നമ്മൾ അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 1:√3:2 എന്നുള്ളതാണ്. നമ്മൾക്ക് പ്രോബ്ലം എളുപ്പമായി ഞാൻ പറഞ്ഞു 1x is to √3x is to 2x എന്ന് എഴുതുക. ഇനി നോക്കുക, 90യുടെ ഓപ്പോസിറ്റാണ് 2 വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ 90യുടെ ഈ കോളത്തിൽ നമ്മൾ എന്താ കൊടുത്തിരിക്കുന്നത്? 2x. 2xൻ്റെ പൊസിഷനിൽ നമ്മൾക്കുള്ള ആൻസർ എന്ന് പറയുന്നത് 2 ആണ്. So x is equal to 2 by 2, that is equal to 1. അപ്പോൾ നമ്മളിവിടെ എല്ലാ എക്സിൻ്റെ വാല്യൂ ഇട്ട് കൊടുക്കുക. That is 1 into 1 is to √3 into 1 is to 2 into 1. അതായത് 1 is to √3 is to 2 എന്നുള്ളതാണ് വാല്യൂ. അപ്പം ഇവിടെ ഈ ഹൈറ്റ് എന്ന് പറയുന്നത് 30യുടെ ഓപ്പോസിറ്റാണ് എക്സ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരണം? 1 into root 3, that is root 3. Height എന്ന് പറയുന്നത് എന്താണ്? ഹൈറ്റ് എന്ന് പറയുന്നത് എന്താണ് നമുക്ക് വന്നിരിക്കുന്നത്? റൂട്ട് 3. ഇവിടെ അതായത് 60യുടെ ഓപ്പോസിറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്താ? 60യുടെ ഓപ്പോസിറ്റ് നമുക്ക് വന്നിരിക്കുന്നത് റൂട്ട് 3 ആണ്. സോ നമ്മളിവിടെ എന്ത് എഴുതണം? റൂട്ട് 3. അപ്പോൾ ഹൈറ്റ് എന്ന് പറയുന്നത് റൂട്ട് 3. അപ്പോൾ ബേസ് ഇൻറ്റു ഹൈറ്റിലെ ബേസ് എന്ന് പറയുന്നത് 4, ഹൈറ്റ് എന്ന് പറയുന്നത് root 3. So our answer is 4 root 3 centimetre square എന്നുള്ളതാണ് ഏരിയ.